വടംവലിയിൽ സുൽത്താനായി സുൽത്താൻ ബോയ്സ് ബത്തേരി, കാലിടറി ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്, മൂന്നാമനായി തണ്ടർ ബോയ്സ് മീനങ്ങാടി. പൂപ്പൊലി നഗരിക്ക് ആവേശക്കാഴ്ചയൊരുക്കി വടംവലിയിലെ പതിനാറ് ടീമുകൾ.
വയനാട് ജില്ലാ I R E അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഒന്നാം സമ്മാനമായി പതിനായിരം രൂപയും രണ്ടാം സമ്മാനമായി എട്ടായിരം രൂപയും മൂന്നാമതെത്തുന്നവർക്ക് ആറായിരവും തുടർസ്ഥാനങ്ങളിലുള്ളവർക്കും സമ്മാനങ്ങൾ ഉറപ്പാക്കിയ മത്സരത്തിൽ തുടക്കം മുതൽ കാണികൾക്ക് ആവേശ കാഴ്ചകൾ സമ്മാനിച്ചായിരുന്നു ഓരോ മത്സരവും സമാപിച്ചത്.
എല്ലാവരെയും വളരെയേറെ പിന്നെ സന്തോഷിപ്പിച്ച ഒരു മത്സരമായിരുന്നു. മത്സരത്തിൽ ബത്തേരി വിജയിച്ചിരിക്കുകയാണ്. വിജയിച്ച എല്ലാവരും അഭിനന്ദനങ്ങൾ കൊടുക്കുകയാണ്. എല്ലാവരും വളരെ വലിയ ആവേശത്തിലാണ്.
അവാന വെള്ളച്ചിമൂല, ഈഗിൾ സ്റ്റാർ പുത്തൻകുന്ന്, ആറ് ആറ് അമ്പലവയൽ, ബാബ വൈത്തിരി തുടങ്ങി വടംവലി മത്സരങ്ങളിൽ കാണികളെ മത്സരത്തിന്റെ വീറും വാശിയും കൊണ്ട് കോരിത്തരിപ്പിക്കുകയായിരുന്നു പതിനാറ് ടീമുകളും. ആദ്യ സെമി സുൽത്താൻ ബോയ്സ് ബത്തേരി, ബാബ വൈത്തിരി ടീമുകളുടേതായിരുന്നു. രണ്ടാം സെമിയിൽ കാണികളെ ആവേശത്തിലാഴ്ത്തി വീറും വാശിയും നീണ്ടുനിന്ന തണ്ടർ ബോയ്സ് മീനങ്ങാടിയും ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് മത്സരവുമാണ് നടന്നത്. മത്സരത്തിൽ തണ്ടർ ബോയ്സ് മീനങ്ങാടിയെ പരാജയപ്പെടുത്തി ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ഫൈനലിന് യോഗ്യത നേടി. മീനങ്ങാടി തണ്ടർ ബോയ്സ് മൂന്നാം സ്ഥാനവുമായി മടങ്ങി. ഫൈനൽ മത്സരത്തിൽ സുൽത്താൻ ബത്തേരിയുടെ സുൽത്താൻമാർ രണ്ട് റൗണ്ടുകളിലും വലിച്ചിടുകയായിരുന്നു. മികച്ച പ്രകടനം കാഴ്ചവെച്ച ബാബ വൈത്തിരി ടീം നാലാം സ്ഥാനവും ഈഗിൾ സ്റ്റാർ പുത്തൻകുന്ന് അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി. പൂപ്പൊലിയുടെ ആവേശമായ വടംവലി മത്സരങ്ങൾ വരും വർഷങ്ങളിലും മികച്ച രീതിയിൽ നടത്താനാണ് സംഘാടകരുടെ തീരുമാനം.
വടംവലി എന്ന ഒരു ദിവസമുണ്ടെങ്കിൽ ഇവിടെ ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷവും ഇതിലും നന്നായി, ഇതിനേക്കാൾ കൂടുതൽ ഭംഗിയായി നമുക്ക് ഈ മത്സരം ഇവിടെ നടത്തുവാൻ സർവേശ്വരൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Sherif, Wayanadvision, Ambalavayal.